എല്ലാവർക്കും പെറ്റൽസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സൽവാർ സെറ്റാണ്. കോട്ടന്റെ ബാക്കിൽ നിൽക്കുന്ന ആളാണ് ഇന്നത്തെ താരം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഷോപ്പിൽ സ്റ്റോക്ക് കയറ്റിയതും പെട്ടെന്ന് മൂവ് ആവുന്നുണ്ട്. എനിക്ക് വീഡിയോ എടുക്കാൻ കിട്ടുന്ന സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചില്ല. ഇനി ലേറ്റ് ആയി കഴിഞ്ഞാൽ ഇതിലൊന്നും വീഡിയോ എടുക്കാൻ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം വീഡിയോയിലേക്ക് ഇറക്കാം. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇതാണ് സൽവാർ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. ടോപ്പിന്റെ ചെസ്റ്റ് പോർഷനിൽ കുഞ്ഞൊരു ലേസ് പോലെ വർക്ക് പോയിട്ടുണ്ട്. ഇതാണ് ടോപ്പ് വരുന്നത്. അതുപോലെ സ്ലീവ്സ് ഇത് ഇങ്ങനെയാണ്. ഇതിന്റെ പാൻസ് വൈറ്റിൽ ചെറിയൊരു ഡിസൈനാണ് വരുന്നത്. ഇതിന്റെ സൈസ് വൈസ് XXL ആണ് വരുന്നത്. പക്ഷെ അത്രയ്ക്ക് കിട്ടില്ല. ചെസ്റ്റ് ഇതിന്റെ അപ് ടു 42 ആകുമ്പോൾ കറക്റ്റ് ആയിരിക്കും. 40 ഉള്ളവരൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത്ത് 46 ആണ് വരുന്നത്. 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക്. ഇതിന്റെ പാൻസ് ദുപ്പട്ട ഇതാണ് വരുന്നത്. പാൻസ് ഇത് ഈ ഒരു പാറ്റേൺ. നെക്സ്റ്റ് വൺ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. പാൻസ് ഇതേ ലൈൻസ് ആയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട, ടോപ്പ് ഇതേ. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. നല്ലൊരു ഗ്രീൻ ആണ് വരുന്നത്. ക്ലോസർ വ്യൂ ആദ്യം കാണിക്കാം. ഇതിന്റെ പാൻസ്, ദുപ്പട്ട, ടോപ്പ് ഇതേ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അതിന്റെ നെക്ക് ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഇങ്ങനെ വി നെക്കായിട്ടാണ് വരുന്നത്. നല്ലൊരു ഷെയ്ഡാണ്. ഇതിന്റെ ഒരു 3-4 ഷെയ്ഡ്സും കൂടി ഉണ്ടായിരുന്നു, ഒക്കെ സോൾഡ് ഔട്ട് ആയി പോയി. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പാൻസ്. ഇന്ന് കാണിച്ചിട്ടുള്ള ഈ സൽവാർ സെറ്റ്സിന്റെ പ്രൈസ് ജസ്റ്റ് 799 മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. WhatsApp number 9072972711. Thank you for watching.